പക്ഷേ ഈ ഒരു സാധനം നമ്മൾ പല സ്റ്റോഴ്സിലും പോയാൽ കിട്ടത്തില്ല.
നോർമലി ബ്ലേസേഴ്സ് വാഷ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ സർപ്ലസിന്റെ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, സർപ്ലസ് സ്റ്റോഴ്സ് കൂടുതലും ഈ പറഞ്ഞതുപോലെ ഫേക്ക് പ്രോഡക്ട്സ് ആണ് കൂടുതലും വിൽക്കുന്നത്.
ഫേക്കാണ്. നമ്മളൊരു ഫോർമൽ ഇവൻറ്റിന് പോകുമ്പോൾ ഇതുപോലുള്ള ബ്ലേസേഴ്സ് ധരിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് അങ്ങ് വർദ്ധിക്കുകയും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ നാലാമതായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു ബ്ലേസറാണ്. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇത് എൽ പിയുടെ ഒരു ബ്ലേസറാണ്. ഞാനിത് വാങ്ങിയിട്ടുള്ളത് നമ്മുടെ Kowdiar കെസ്റ്റൺ റോഡിലുള്ള എൽ പി ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ ഈ ബ്ലേസർ ധരിക്കാൻ തുടങ്ങിയത് ബി എൻ എൽ ജോയിൻ ചെയ്ത ശേഷമാണ്. അതായത് ബി എൻ എയുടെ ഓഫ്ലൈൻ മീറ്റിങ്സിന് പോകുമ്പോഴത്തേക്കും എല്ലാവരും ഇതുപോലുള്ള ബ്ലേസേഴ്സാണ് ധരിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കോമ്പിനേഷനായിട്ട് വാങ്ങിയത് ദാ ഈ ഒരു ബ്ലാക്ക് കളർ ഷർട്ടാണ്. എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ ഈ സ്റ്റോർ ഓൺ ചെയ്തിട്ടുള്ളത് ബി എൻ എ മെമ്പറായിട്ടുള്ള അസർക്കയാണ്. ഞാൻ എന്തായാലും പുള്ളിയും കൂടെ വീഡിയോയിൽ പരിചയപ്പെടുത്തരാം. ഇതാണ് അസർക്ക, നമ്മുടെ ബി എൻ എ മാഗ്നറ്റ്സിൻ്റെ മെമ്പറാണ്. അങ്ങനെയാണ് ഞാൻ പുള്ളിയായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പക്ഷേ ഭയങ്കര ഒരു പേഴ്സണാലിറ്റിയാണ് കേട്ടോ. നിങ്ങൾ ആരായാലും പരിചയപ്പെടേണ്ട ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ ഷോപ്പിനെ കുറിച്ച് നിങ്ങൾ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്, അല്ലെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്താണ്, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഷോപ്പിൽ എനിക്കൊരു ഡിഫറൻസ് ആയിട്ട് തോന്നിയത് തിരുവനന്തപുരത്ത് തന്നെ എനിക്ക് തോന്നുന്നു ലാർജസ്റ്റ് എൽ പിയുടെ ഷോറൂം അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും
അതായത് മൂന്ന് ഫ്ലോറിലായിട്ട് ഇപ്പോൾ ഈ ഒരു ഫ്ലോർ ഫുള്ളായിട്ട് നമുക്കിതുപോലെ ഫോർമൽസിന് വേണ്ടിയിട്ട്, അതിപ്പോൾ ഒരു കോർപ്പറേറ്റ് ഇവൻറ്റ്സ് ആയാലും അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് ആയാലും അങ്ങനെയുള്ള എന്ത് പരിപാടിക്കുള്ള സംഭവമായാലും നമുക്ക് ഈ ഒരു ഫ്ലോറിലുണ്ട്. ഇനി അതല്ല കാഷ്വൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ട് താഴെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് ഫ്ലോറിലായിട്ടാണ് നമുക്കിവിടുത്തെ ഒരു സ്റ്റോർ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലൊരു ഓപ്ഷൻസ് വേറൊരു സ്റ്റോറിലും കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഇപ്പോൾ കറക്റ്റാണ് പറഞ്ഞതുപോലെ. നമ്മുടെ സ്റ്റോർ എന്ന് പറയുന്നത് ലൂയി ഫിലിപ്പിൻ്റെ ലാർജസ്റ്റ് ഷോറൂം ഇൻ ട്രിവാൻഡ്രമാണ്. Almost three thousand plus square feet ആണ് നമുക്കിവിടെ ഉള്ളത്.
ആ ആ ആ
ഇപ്പോൾ ഒരു ലൂയി ഫിലിപ്പിൻ്റെ ഒരു കസ്റ്റമർ സ്റ്റോറിലോട്ട് വരികയാണെങ്കിൽ അയാൾക്ക് എല്ലാ കാറ്റഗറിയിലുള്ള സാധനങ്ങളും നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്.
ആ
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ കാണുന്ന ഈ ഫ്ലോർ എന്ന് പറയുന്ന almost thousand five hundred square feet ആണ്.
ആ ആ
ഇത് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഫോർമൽ വെയറിന് കൊടുത്തിരിക്കുന്നതാണ്.
മാത്രമുള്ള
എന്ന് വെച്ചാൽ ഒരു നോർമലി ഉള്ള ഒരു സ്റ്റോറിൻ്റെ സൈസ്, സാധാരണ ഒരു ലൂയി ഫിലിപ്പിൻ്റെ സ്റ്റോറിൻ്റെ സൈസ് നമ്മുടെ ഈ ഒരു മൂന്നാമത്തെ ഫ്ലോറിൽ മാത്രം തന്നെയുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ഒരു eighty five to ninety options സൂട്ട്സിലുണ്ട്, suits ആൻഡ് ബ്ലേസേഴ്സിലുണ്ട്.
ആ
പിന്നെ ഫോർമൽ വെയറിൽ
അല്ല, ഞാൻ തന്നെ വന്നപ്പോൾ ശരിക്കും ഏത് സെലക്ട് ചെയ്യണമെന്നായി പോയി. അത് പോയിട്ട് എനിക്ക് ഇവിടുത്തെ കസ്റ്റമർ സർവീസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പയ്യന്മാരെല്ലാം അടിപൊളി. എന്നാ വെച്ചാൽ എനിക്ക് ശരിക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ അറിയത്തില്ല, അതാണുള്ള കേസ്.
thank you.
ഇപ്പം ഞാൻ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ചില വൈഫിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ അവളാണ് ഏതെങ്കിലുമൊക്കെ എടുത്തു തരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് അവർ തന്നെ എനിക്ക് മാച്ച് ആവുന്ന ഏതാണ്, അതിൻ്റെ കൂടെ അടുത്ത ഏതിടാം, അല്ലെങ്കിൽ ഷർട്ടാണെങ്കിൽ എങ്ങനെ മാച്ച് ചെയ്യണം, അവർ ആ കാര്യങ്ങൾ നമ്മുടെ കൂടെ നടന്ന് കറക്റ്റായിട്ട് നമ്മളെ ഇങ്ങനെ ഗൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാധനം നമ്മൾ പല സ്റ്റോഴ്സിലും പോയാൽ കിട്ടത്തില്ല. ഇപ്പോൾ മൾട്ടി ബ്രാൻഡ് ഷോറൂമുകളിൽ പോകുമ്പോഴത്തേക്ക് അവിടെ അവർക്ക് ഇതിനെപ്പറ്റിയൊന്നൊരു ഐഡിയ ഇല്ല.
അതെ, കാരണം ഇപ്പം നമ്മളിപ്പോൾ ഒരു മൾട്ടി ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് പോവുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ഷർട്ട് എടുക്കുക അല്ലെങ്കിൽ ഒരു ഒരു പാൻറ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പോകുന്നത്.
ആ ആ
അപ്പോൾ അവിടെ കിട്ടുന്ന ഒരു കസ്റ്റമർ എക്സ്പീരിയൻസും അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് ഒരു എക്സ്ക്ലൂസീവ് ബ്രാൻഡഡ് ഔട്ട്ലെറ്റിൽ വരുമ്പോൾ നിന്ന് വളരെ ഡിഫറെൻ്റ് ആണ്.
ആ ആ
കാരണം അവിടെ നിങ്ങൾ എനിക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടാവും, അവിടെ അവർ സാധനങ്ങൾ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ പോയി എടുക്കുക, ഉണ്ടെങ്കിൽ നമ്മളിത് എടുത്ത് ചോദിക്കുമ്പോൾ ഈ ഒരു ഓപ്ഷൻ്റെ ഈ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും ഒരു കസ്റ്റമറിന് സർവീസിൻ്റെ ഒരാൾ വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
അതിനെടുത്ത് നമ്മൾ തന്നെ ഇട്ട് നോക്കുക. ആ
പക്ഷേ നമ്മുടെ ഒരു ലൂയി ഫിലിപ്പിൻ്റെ പോലുള്ള ഒരു എക്സ്ക്ലൂസീവ് ബ്രാൻഡഡ് ഔട്ട്ലെറ്റിൽ വരുമ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് കസ്റ്റമർ സർവീസ് തരാനാണ് നമ്മുടെ സ്റ്റാഫ് നിൽക്കുന്നത്.
ആ അതെ.
കാരണം ഒരു ബ്രാൻഡിൻ്റെ കസ്റ്റമറാണ്. അപ്പോൾ ബ്രാൻഡിൻ്റെ കസ്റ്റമർ കയറി വരുന്നത് മുതൽ അയാൾ ഈ സ്റ്റോറിൽ നിന്ന് ഇറങ്ങുന്നത് വരെ അയാൾക്ക് മാക്സിമം വേണ്ട സർവീസ് തന്നെയായിരിക്കും ഓഫർ ചെയ്യുന്നത്.
ആ ആ ശരി. ആ
അതൊരു ഡിഫറൻസ് ആണ് കസ്റ്റമർ സർവീസിൽ നിങ്ങൾക്ക് വളരെ വലിയൊരു ഡിഫറൻസ്.
ആ
ഒരു എക്സ്ക്ലൂസീവ് ബ്രാൻഡഡ് ഔട്ട്ലെറ്റും വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറോ അല്ലെങ്കിൽ ഒരു മൾട്ടി ബ്രാൻഡഡ് ഔട്ട്ലെറ്റോ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ ഷോറൂമിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു ഡിഫറൻസ് വരാം.
കിട്ടത്തില്ല.
മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഒരു ഡിഫറൻസ് ഉണ്ടാവും.
ആ ആ അല്ല, നമുക്ക് ആ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും ഇതേ പ്രൈസ് കൊടുത്ത് തന്നെ നമ്മൾ വേറൊരു സ്റ്റോറിൽ നിന്ന് വാങ്ങണം, പക്ഷേ നമുക്ക് ആ ഫുഡ് എടുത്തങ്ങ് ഇട്ട് തരുന്നത് പോലെ ഒരു ഫീലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മുടെ ആ രീതിയിൽ കൺസിഡർ ചെയ്ത് നമുക്കതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നിട്ടാണ് എന്നെ ഇപ്പോൾ ഈ സാധനം ഞാൻ ആദ്യം സെലക്ട് ചെയ്തത്.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഭയങ്കര കൂടുതലാണ്
അതെ, കാരണം നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രൈസ് അല്ലെങ്കിൽ ഒരു എമൗണ്ടിനനുസരിച്ച് നിങ്ങൾക്കൊരു സർവീസ് തരേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്, ബ്രാൻഡിനുണ്ട്.
ബ്രാൻഡിനുണ്ട്.
അപ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ബ്രാൻഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അഷുറൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റോറിൽ പ്രത്യേകിച്ച് ആര് വന്നാലും നല്ല രീതിയിൽ തന്നെയാണ് സർവീസ് ചെയ്ത് വിടുന്നത്.
പിന്നെ ഈ ബ്രാൻഡിൻ്റെ കാര്യം പറയുമ്പോഴേ ഇപ്പം നമുക്ക് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, അതായത് ഭയങ്കര കൂടിയ ബ്രാൻഡ്സ്, ഇപ്പോൾ അതിൽ ഇൻക്ലൂഡിങ് എൽ പി അതിന് തന്നെ ഒരു twenty to seventy percentage off എന്നൊക്കെ പറഞ്ഞ് ചിലയിടത്ത് എഴുതിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര തറ റേറ്റിനൊക്കെ അടിക്കുന്ന ഒരു വീഡിയോസ് തന്നെ ഒത്തിരി അധികം വന്നിട്ടുണ്ട്. സർ അത് അതിൻ്റെ ഒരു പേര് വരുന്നത് സർപ്ലസ് സ്റ്റോർ എന്നാണ്.
കറക്റ്റ് കറക്റ്റ് അതെ, സർപ്ലസ് സ്റ്റോർ സർപ്ലസ് സ്റ്റോർ.
ആ അപ്പോൾ ഇത് ഇതെങ്ങനെ അവർക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
അതെ, ഇന്നിപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ പലതരത്തിലുള്ള ഓപ്ഷൻസ് കസ്റ്റമേഴ്സിൻ്റെ മുമ്പിലുണ്ട്.
ആ
ഒരു ഓപ്ഷനും മോശം നമുക്ക് പറയാൻ പറ്റത്തില്ല. കസ്റ്റമറിൻ്റെ ചോയ്സസിനനുസരിച്ച് ആ ഓപ്ഷൻസ് കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാം.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് പോവാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ഓഫേഴ്സ് വരുന്ന സാധനങ്ങൾ എടുക്കാം.
ആ
പക്ഷേ അതെന്ന് പറയുന്നത് ഒരു ഈ ഒരു ബ്രാൻഡ് ഉദ്ദേശിച്ച് വരുന്ന ഒരു കസ്റ്റമർ എപ്പോഴും പുതിയ പ്രോഡക്റ്റ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, ശരിയല്ലേ?
ആ അതെ. ആ
ഇപ്പം നിങ്ങൾ ഒരു സ്റ്റോറി വന്നിട്ട് നോക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ഈ ബ്രാൻഡിൻ്റെ എവിടെയാണുള്ളതെന്നായിരിക്കും നിങ്ങൾ നോക്കുന്നത്.
ആ അതെ അതെ അതെ.
അപ്പോൾ അത് എപ്പോഴും എക്സ്ക്ലൂസീവ് ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ അത് അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് സീസണിലുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ആ ഉം ഉം.
അതൊരിക്കലും ചിലപ്പോൾ നിങ്ങൾക്കൊരു ഫാക്ടറി ഔട്ട്ലെറ്റിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡിസ്കൗണ്ടഡ് സ്റ്റോഴ്സിലോ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടത്തില്ല.
ആ
പിന്നെ നമുക്കും ഓഫേഴ്സിൻ്റെ ടൈമുണ്ട്.
ആ
നമുക്ക് end of the season sale ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമുണ്ട്.
ആ സമയത്ത് നല്ല ഡിസ്കൗണ്ട്സ് ഉണ്ടാവും.
ആ സമയത്ത് നമുക്ക് നല്ല ഡിസ്കൗണ്ട്സിൽ കിട്ടും. അല്ലാതെയും ചില ഒരു ലിമിറ്റഡ് കാറ്റഗറി പ്രോഡക്ട്സിൽ നിങ്ങൾക്ക് ഓഫേഴ്സ് കിട്ടും.
ഉം.
പക്ഷേ എല്ലാ പ്രോഡക്ട്സിലും അവൈലബിൾ അല്ല. ലിമിറ്റഡ് കാറ്റഗറിയുള്ള പ്രോഡക്ട്സിൽ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു സാധനമാണ് ഉദ്ദേശിച്ച് പോകുന്നതെങ്കിൽ, അതായത് പ്രൈസ് കുറഞ്ഞ പ്രൈസ് കുറഞ്ഞൊരു സാധനമാണ് വേണ്ടത്, ഈ ഒരു ബ്രാൻഡ് വേണം എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ആ
അതിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻ അല്ല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ obviously you will go to ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ്.
പക്ഷേ പക്ഷേ നമ്മൾ അങ്ങനെ പോകുമ്പോഴുള്ള പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ എനിക്കിപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒരു അലൻ സോളിയുടെ ഒരു ഒരു ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ആ സാധനം, പക്ഷേ എനിക്ക് എൻ്റെ സൈസിന് അത് കിട്ടത്തില്ല അവിടെ പോയിട്ട്. കാരണം അവരുടെ ആ ഒരു മോഡലിൽ അതൊന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് എൻ്റെ സൈസ് അന്ന് ഫോ ഫോർട്ടി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു.
അതെ അതെ
അവിടെ കിടന്നതെല്ലാം ഫോർട്ടി ഫോർ പിന്നെ ആ ആ ഒരു റേഞ്ചിൽ, അതായത് വലുതായിരുന്നു ഉണ്ടായിരുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അല്ല, അത് ഒരു വാലിഡ് പോയിന്റ് ആണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ ഒരു സ്റ്റോറിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു ബ്ലേസറിൽ തന്നെ നാല് സൈസ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ആ ഉം. ആ ആ ഉം.
മിനിമം നാല് സൈസ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മറ്റേന്ന് പറയുമ്പോൾ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിങ്ങൾ പോകുമ്പോൾ പലപ്പോഴും എന്താണ് കാണുന്നത്? കട്ട് പീസസ് ആണ് കാണുന്നത്.
ആ അതായത് ഇത് പോകാണ്ട് കിടക്കുന്ന സാധനങ്ങൾ അവർ ഒരുമിച്ചാക്കും.
അല്ലെങ്കിൽ പോയിട്ട് ബാലൻസ് വരുന്ന പീസസ് ആണ് ബ്രാൻഡിലോട്ട് തിരിച്ചു പോകുന്നത്, അത് തിരിച്ച് പിന്നെ ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ വേർട്ടിക്കലിൽ വരുന്നത്.
ആ ഉം, ഉം.
അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു സൈസ് ചൂസ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഇല്ല.
അവിടെ ഇല്ല.
എന്താ ഉള്ളത് അത് മാത്രം വാങ്ങിക്കേണ്ടി വരും.
അത് അത് വാങ്ങിയിട്ട് വരാം.
അത് കട്ട് പീസസ് ആയിരിക്കും കൂടുതൽ അവൈലബിൾ ആവുന്നത്.
ആ ആ ആ
പിന്നെ സർപ്ലസിൻ്റെ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, സർപ്ലസ് സ്റ്റോഴ്സ് കൂടുതലും ഈ പറഞ്ഞതുപോലെ ഫേക്ക് പ്രോഡക്ട്സ് ആണ് കൂടുതലും വിൽക്കുന്നത്.
ആ ഫേക്കാണ്. ആ ആ
ജെന്യൂൻ പ്രോഡക്ട്സും ഉണ്ടാവാം, പക്ഷേ ഫേക്ക് പ്രോഡക്ട്സിനുള്ള സാധ്യതയാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ നമുക്കതിലൊരു ജെന്യൂനായിട്ട് ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
ഉം, ഉം.
അത് ചിലപ്പോഴൊക്കെ നമ്മുടെ കോൺഫിഡൻസിനെ ആസ് എ കസ്റ്റമർ എഫക്ട് ചെയ്യാറുണ്ട്.
ആ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഇട്ട് പോകുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ എങ്ങനെയായിരിക്കും എന്ന് അറിയാമല്ലോ.
ആ അല്ല, ആരെങ്കിലും ആ, അല്ല, ഇപ്പം തന്നെ നമ്മുടെ സുഹൃത്തിന്റെ ഇപ്പം ഇപ്പോഴും പിന്നെ അങ്ങനെയുള്ള നമ്മൾ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകുമ്പോൾ എടാ എൽ പി ഷർട്ടാ, ഉടനെ തന്നെ കോളർ പിടിച്ച് നോക്കും. അപ്പോൾ കോളർ പിടിച്ച് നോക്കുമ്പോൾ അതിൽ കീറിയിട്ടുണ്ടാവും. ഈ സർപ്ലസിൽ നിന്ന് വാങ്ങുന്ന സാധനമാണെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു അവർ കീറത്തുമില്ല എന്ന് തോന്നല്ലേ.
മനസ്സിലായി, കറക്റ്റാണ്. ഇല്ല ഇല്ല ഇല്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഫേക്ക് പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് പോകുമ്പോൾ ഒരു ജെന്യുവനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് യൂസ് ചെയ്യുന്ന കസ്റ്റമർ ആണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും.
ഉം. ഉം.
അത് ചിലപ്പോൾ അയാൾ നമ്മൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഫേക്ക് പ്രോഡക്റ്റ് ആണോ അല്ലെങ്കിൽ കോപ്പി പ്രോഡക്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഒരു ഒരു ഇമേജ് താഴോട്ട് പോവുകയാണ്.
ഉം. ആ അപ്പം തന്നെ നമ്മുടെ ഒരു ഇതങ്ങ് ആ അതെ.
നമ്മുടെ കോൺഫിഡൻസ് നമുക്ക് ഒരു കുറവായിട്ട് തോന്നും.
ആ
ഒരു സ്ഥലത്തേക്ക് നമ്മൾ ചെന്ന് കയറുമ്പോൾ അവിടെ ഒരു ഫേക്ക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു കോപ്പി പ്രോഡക്റ്റ് ഇട്ട് പോകുമ്പോൾ, നേരെ മറിച്ച് നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് നമ്മൾ മേടിച്ചിട്ട് പോകുമ്പോൾ അതിൽ വലിയൊരു കോൺഫിഡൻസ് ഉണ്ട് നമുക്കൊരു ഉറപ്പായിട്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം. ആ അതെ. ഉം. അല്ല, നമ്മളിപ്പോൾ ഇങ്ങനെയുള്ളൊരു ആൾക്കാരുടെ നമ്മൾ ആ രീതിയിലൊരു ബിസിനസ് ഇപ്പം സപ്പോസ് ഇപ്പം ബി എൻ എയിൽ തന്നെ എനിക്കിപ്പോൾ അതിൻ്റെ ഇടയിൽ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ഒപ്പം എത്താൻ അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്കിതുപോലുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഇട്ടുകൊണ്ട് വരാൻ നമുക്കൊരു മടിയായിരിക്കും. ആ കാരണം നമുക്കതിനകത്ത് ശരിക്കും അവരെ അറിയുന്നില്ലായിരിക്കും, എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അയ്യോ ഞാൻ ഈ സാധനം ഇട്ടുകൊണ്ടാണല്ലോ അവിടെ വന്നതെന്നുള്ളൊരു ഫീൽ ഇപ്പോൾ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷേ നമുക്ക് ഈ ബ്രാൻഡ്സ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കുമ്പോഴത്തേക്കും പിന്നെ സ്ഥിരം നമ്മൾ അത് തന്നെ യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി വരുന്നുണ്ട്.
അതെ അതെ. കാര്യം ഒരു ഫേക്ക് പ്രോഡക്റ്റ് എന്ത് പറഞ്ഞാലും അതിൻ്റെ ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ലൈഫ് സ്പാൻ കുറവ് തന്നെയായിരിക്കും.
ഉം. ആ അതുപോലെ ആ കംഫർട്ടും വ്യത്യാസമാണ്.
കംഫർട്ടും എല്ലാം വ്യത്യാസമായിരിക്കും, യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എല്ലാം വ്യത്യാസം വരും.
ഉം.
ജെന്യൂൻ പ്രോഡക്ട്സിന് ഒബ്വിയസ്ലി അതിൻ്റെ ഡ്യൂറബിലിറ്റി കൂടുതലാണ്, ലൈഫ് സ്പാൻ കൂടുതലാണ്, നിങ്ങളുടെ കംഫർട്ട് ലെവലും വളരെയധികം കൂടുതലായിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ ഒബ്വിയസ്ലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കോൺഫിഡൻസും അതിനനുസരിച്ച് വരും.
അതെ.
Like you are wearing a genuine product.
ആ ആ ഇപ്പോൾ ഒരു കല്യാണത്തിൻ്റെ പരിപാടിക്ക് ഇപ്പോൾ സ്ഥിരം ഒരു ഇതുപോലെ ഒരു കാര്യമുണ്ട്, അതായത് റെന്റ് സ്യൂട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എനിക്ക് വേണം ഒരു സ്യൂട്ട് വാടകയ്ക്ക് എടുക്കാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയ്ക്ക് നമുക്കൊരു സ്യൂട്ടൊക്കെ വാടകയ്ക്ക് കിട്ടും.
പറഞ്ഞോളൂ.
ഏഹ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്യൂട്ട് വാങ്ങാനായിട്ട് ഒരു ബ്ലേസർ വാങ്ങാൻ ഏഴായിരം രൂപയ്ക്കകത്തുള്ള കോസ്റ്റിലൊക്കെ നല്ല ബ്ലേസേഴ്സ് കിട്ടും. ഏഹ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഴയതിട്ടുകൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതും അവൻ്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവൻ്റെ ഒരു ദിവസമാണ്.
കിട്ടും കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. അതെ,
ഏഹ് ആ ദിവസത്തിൽ അങ്ങനെ അതിൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് മാർക്കറ്റിൽ എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആവുക എന്നുള്ളത് റിക്വയർമെൻ്റ് ആണ്.
ആ അതെ.
അപ്പോൾ റെൻ്റലായിട്ട് അത്തരത്തിലൊരു ബ്ലേസർ എടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇവൻ്റാണ് മാരേജ് എന്ന് പറയുന്നത്.
ഉം. ആ
ഒന്ന്, ഈ സാധനം ചിലപ്പോൾ മറ്റു പലരും യൂസ് ചെയ്തായിരിക്കാം.
അതെ.
അപ്പോൾ അത്
സാധനം അതുപോലെ ഈ ബ്ലേസേഴ്സ് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
നോർമലി ബ്ലേസേഴ്സ് വാഷ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഉം.
ഐദർ സ്റ്റീം ചെയ്യുകയോ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഉം.
അല്ലെങ്കിൽ
അതായത് ഈ റെന്റ് ചെയ്യുന്ന സാധനം തന്നെ ഒരു വാഷ് ചെയ്യാണ്ടായിരിക്കും അടുത്തൊരാൾ യൂസ് ചെയ്യാം.
ചിലപ്പോൾ വാഷ് ചെയ്യാണ്ടായിരിക്കും. വാഷ് ചെയ്തിട്ട് വന്നാലും അത് ചിലപ്പോൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ക്രഷ്ഡ് ആവും. കാരണം ഇതിൻ്റെ പാഡിങ്ങും അതുപോലെ അകത്ത് വരുന്ന ലൈനിങ് ഒക്കെ ക്രഷ്ഡ് ആവും.
ഉം, ഉം. ആ.
അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്ലേസേഴ്സിൽ അത്തരത്തിൽ ക്രഷ്ഡ് ആയി കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു നമ്മൾ ഇടുമ്പോൾ ഒരു ഫീലിംഗ് ഡിഫറെൻ്റ് ആണ്.
ഉം, ഉം.
അതായത് ഒരു ചുക്കി ചുളിഞ്ഞ അല്ലെങ്കിൽ ക്രഷ്ഡ് ആയിട്ടുള്ള അകത്ത് ക്രഷ്ഡ് ആയിട്ടുള്ളതായിരിക്കും വരുന്നത്.
ആ അതെ.
അപ്പോൾ ഇവിടെ തോളിൽ പാഡിങ് ആണ് വരേണ്ടത്.
ഉം.
നിങ്ങൾ നിങ്ങൾ ബ്ലേസർ ഇട്ട് നോക്കിയപ്പോൾ ഫീൽ ചെയ്തായിരുന്നല്ലോ.
ആ ആ ആ അതെ അതെ.
അപ്പോൾ അതൊക്കെ ക്രഷ്ഡ് ആവും.
ഉം, ഉം.
അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് നമ്മൾ ഫോട്ടോയിൽ എടുക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉറപ്പായിട്ടുണ്ടാവും.
അതിൽ കാണാം.
അപ്പോൾ എടുക്കുന്നതിൽ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷേ രണ്ടായിരം രൂപയോളം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ആ അതേ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് രൂപയും കൂടെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സാധനം തന്നെ യൂസ് ചെയ്യാം.
മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടേതായിട്ടുള്ള.
പിന്നെ ഇപ്പോൾ ഇന്നെന്ന് പറയുന്നത് പഴയതുപോലെയല്ല.
ഉം.
പണ്ടാണ് വെഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സാധനം പിന്നെ ഉപയോഗിക്കാൻ പറ്റാതാവുന്നത്.
ആ അതെ.
ഇപ്പോൾ ബ്ലേസർ, സൂട്ട്സ് അതുപോലുള്ള സാധനങ്ങൾ നമുക്ക് പിന്നെ എന്തൊക്കെ ഇവൻറ്റ്സുകളിൽ യൂസ് ചെയ്യാം.
ഇപ്പൊ നമ്മ ഉം. ആ അതെ.
മറ്റു എന്തെങ്കിലും പ്രൊഫഷണൽ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ അതിന് നമുക്കത് വെയർ ചെയ്യാം.
ആ, അപ്പം ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ. നമുക്കിപ്പോൾ ഒരു കല്യാണ പരിപാടിക്കും നമുക്കൊരു കോർപ്പറേറ്റ് ഇവന്റ്, ഇതിന് രണ്ടിനും ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് സെയിം ബ്ലേസർ തന്നെ യൂസ് ചെയ്യാം അതോ അതിന് അപ്പം
അതിനിപ്പോൾ എന്താ കുഴപ്പം? അല്ല, സെറിമോണിയൽ വെയർ ആയിട്ട് വരുന്ന ചില പ്രത്യേക സാധനങ്ങൾ മാത്രമേ നമുക്ക് ചിലപ്പോൾ ഒരു പ്രൊഫഷണൽ ഇവൻറ്റിൽ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നുള്ളൂ.
ആ
പക്ഷേ ഒട്ടുമുക്കാലും നമ്മളിവിടെ ഇരിക്കുന്ന ബ്ലേസേഴ്സ് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ബ്ലേസേഴ്സ് അല്ല, നമ്മൾ സൂട്ട്സ് ആണ് കൂടുതലും കല്യാണത്തിന് എടുക്കുന്നത്.
ആ അതെ.
ടു പീസ് ആവാം അല്ലെങ്കിൽ ത്രീ പീസ് ആവാം.
ഉം.
ആ അതെന്ന് പറയുന്നത് പിന്നെ നമുക്കൊരു ഇവൻറ്റുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള അക്സറീസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ മതിയോ?
ചിലപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എല്ലാതരം ആക്സസറീസും അവൈലബിൾ ആണ്.
ഉം. ആ.
നമുക്ക് ടൈസ് ഉണ്ട്, കഫ്ലിങ്സ് ഉണ്ട്, പോക്കറ്റ് സ്ക്വയർ ഉണ്ട്, കേർച്ചീഫ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ ഒരു വെഡിങ് കസ്റ്റമറിന് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഫുൾ ഷോപ്പിംഗ് ചെയ്യും. ഈവൻ ഷൂസ് വരെ അവൈലബിൾ ആണ്. ലൂയി ഫിലിപ്പിൻ്റെ ഷൂസ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഉം, ഉം, ഉം. ആ അത് തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഒത്തിരിയധികം കളക്ഷൻ.
ആ രണ്ട് വോളുണ്ട്, പിന്നെ ഒരു വോൾ അപ്പുറത്തും കൂടെ ഉണ്ട്. രണ്ട് വോള് ഫുള്ളായിട്ട് നമുക്ക് ഫുഡ് വെയർ തന്നെ അവൈലബിൾ ആണ്.
ആ ആ ആ
അക്സസറീസിന് ഒരു കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേറ്റഡ് വാളുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ സ്റ്റോർ ആകുമ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് കൂടുന്നത്.
ആ ആ ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്റ്റോറിൽ കയറിയ ഡെപ്ത് ആയിരിക്കും ചിലപ്പോൾ നോക്കുന്നത്. അതായത് ഒരു കാറ്റഗറി തന്നെ പല പല ഓപ്ഷൻസ് ഉള്ള സ്റ്റോറിലായിരിക്കും നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
ആ ആ അതെ.
അപ്പോൾ സ്റ്റോറിൻ്റെ വലുപ്പം കുറയുന്ന അനുസരിച്ച് അതിൻ്റെ ഡെപ്ത് കുറയും, ആ കാറ്റഗറിയുടെ ഡെപ്ത് കുറയും.
ഉം, നമുക്ക് ആ- അത് നഷ്ടമാവുക. ആ.
അപ്പോൾ നമുക്കിവിടെ എന്ന് പറയുന്ന ഫുഡ് വെയർ ഉണ്ട്, എല്ലാത്തിൻ്റെ ഓപ്ഷൻസും അവൈലബിൾ ആണ്.
ഉം, ഉം.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് സാധനം വേണോ, ലൂയി ഫിലിപ്പിൻ്റെ വേണോ, you can come to our store and you can buy it.
അതിവിടെ ഉണ്ട്. അതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് ഇവൻ്റ് ആണെന്ന് വയ്ക്കുക, അപ്പോൾ അവർക്കൊരു പത്ത് ബ്ലേസേഴ്സ് ഒരുമിച്ച് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രാൻഡ് ഡിസ്കൗണ്ട്സ് കൊടുക്കാൻ പറ്റത്തില്ലേ?
ബ്രാൻഡിൻ്റെ കോർപ്പറേറ്റ് ഡിസ്കൗണ്ട്സ് ഓപ്ഷൻസ് ഉണ്ട്.
ആ
അത് ബ്രാൻഡിന് കോർപ്പറേറ്റ് ഡിസ്കൗണ്ട്സ് ഉണ്ട്.
ഉം.
അതിനനുസരിച്ച് നമുക്ക് വാല്യൂവിനനുസരിച്ച് കോർപ്പറേറ്റ് ഡിസ്കൗണ്ട്സ് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഉം, ഉം.
പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് ഒരു ബ്ലേസറിൽ തന്നെ നിങ്ങൾക്ക് ഒരേ കളറിൽ ഒരു ഇരുപത് ബ്ലേസേഴ്സ് വേണം, അല്ലെങ്കിൽ ഇരു ഡിഫറെൻറ്റ് സൈസിൽ വേണം, ഇരുപത്തഞ്ച് ബ്ലേസേഴ്സ് അവൈലബിൾ വേണം നിങ്ങൾക്ക്, അല്ലെങ്കിൽ മുപ്പത് ബ്ലേസേഴ്സ് വേണം, അല്ലെങ്കിൽ ഈവൻ അമ്പതോ നൂറോ എന്തോ ആയിക്കൊള്ളട്ടെ.
ഉം. ആ ഡിഫറെൻറ്റ് സൈസിലാണ്. ഉം. ആ
ഇപ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത് അക്രോസ് ഇന്ത്യ സ്റ്റോക്സ് പരസ്പരം ടൈഡാണ്.
ഉം.
I mean tied in the sense നമുക്ക് സ്റ്റോക്സ് എങ്ങോട്ട് വേണം.
ആ ആ ബ്രാൻഡാണ് നേരിട്ട് സെയിൽ ചെയ്യുന്നത്.
ബ്രാൻഡ് ബ്രാൻഡ് പണ്ടാണ് ഈ സ്റ്റോറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോക്സ് മൂവ് ചെയ്യാൻ പറ്റാത്ത.
ഉം, ഉം.
ഇന്ന് നമുക്ക് എവിടെ നിന്ന് വേണം നമുക്ക് പുള്ള് ചെയ്യാം.
ഉം, ഉം.
ഇപ്പോൾ വെയർ ഹൗസിലോ മറ്റേത് സ്റ്റോറിലോ ഈ ഒരു സാധനത്തിൻ്റെ സൈസ് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പുൾ പുള്ളി ചെയ്ത് തരാൻ പറ്റും.
ഉം. ശരി ശരി.
നമുക്കൊരു ടു ഡേയ്സ് സമയം കൂടെ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സാധനം ബ്രാൻഡിൻ്റെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിഫ്റ്റിയോ ഹൺഡ്രഡോ എത്ര ഓപ്ഷൻസ് വേണോ തരാം.
ആ സാധനം എത്തിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കല്യാണ പരിപാടികൾക്കൊക്കെ ഒരു ഗ്യാങ് ആയിട്ട് തന്നെ ഒരു പത്ത് ബ്ലേസേഴ്സ് ഒരുമിച്ച് അവർക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിലും നല്ല റേറ്റിന് നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞങ്ങളിത് അതിന് മുമ്പേ എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി തേർട്ടി ഫൈവ് ബ്ലേസേഴ്സ് ഒരുമിച്ച് നമ്മൾ ചെയ്തു. ഈവൻ നമ്മുടെ ബി എൻ എയുടെ ചാപ്റ്ററിൽ പോലും ഇനിഷ്യലി ലോഞ്ച് ചെയ്ത ലോഞ്ച് ചെയ്ത ചെക്കിൻ്റെ ബ്ലേസർ മുപ്പത് ബ്ലേസേഴ്സ് ഒരുമിച്ചെടുത്താണ് രണ്ട് ദിവസം കൊണ്ട് കൊടുത്തതാണ്, അവൈലബിൾ ആക്കിയതാണ്.
ആ ആ അതിൽ ആ ചെ ആ ചെക്ക്ഡ് ആ ശരി ശരി ശരി. അത് എല്ലാവരുടെയും സൈസിനുള്ളത് കിട്ടിയിരുന്നു.
അപ്പം ആ ചെയ്യും എല്ലാവരുടെ സീസൺ.
ആ
പക്ഷേ സാധനം അവൈലബിൾ ആണെങ്കിൽ obviously will we can deliver it, no issues.
ഉം, ഉം. ശരി ശരി. ദേ ഇത് ഞാൻ ശരിക്കും ഷോറൂമിൽ വന്നപ്പോൾ ഇവിടെ വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ സെലക്ട് ചെയ്ത ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു പോളിസ്റ്റർ പോലത്തെ ഒരു മെറ്റീരിയലാണ്, ഇടുമ്പോൾ നല്ല സുഖമാണ്. ദേ ഇവിടെ നോക്കിയാൽ അല്ലാണ്ട് നമുക്ക് ഒത്തിരിയധികം കളക്ഷൻസ് കാണാൻ സാധിക്കും. ദേ ഇത് വരുന്ന ഒരു ചൈനീസ് കോളറിൽ വരുന്ന ഷർട്ടാണ്. ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഓരോ ത്രീ മന്ത്സിലും നമുക്ക് ഇവിടുത്തെ കളക്ഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിൻസിൽ ഒത്തിരിയധികം ഡിസൈൻസ് ഉണ്ട്, ജീൻസ് പോലുള്ള മെറ്റീരിയൽസിൽ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അങ്ങനെ ഒത്തിരിയധികം ഷർട്ടിൻ്റെ കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. കാഷ്വൽസിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ് ദാ ഈ കാണുന്നത് കേട്ടോ. ആറ്റ് വർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കളക്ഷനാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കതിൽ തന്നെ പാൻസൊക്കെ ലൈക്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മെറ്റീരിയലിലുള്ള പാൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഷർട്ടെല്ലാം പോളിസ്റ്റർ മിക്സിൽ വരുന്നതുകൊണ്ട് പോളിസ്റ്ററിലും വരുന്നുണ്ട്. ഇതെല്ലാം വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഷർട്ട് ഇടുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തോട്ട് ഇങ്ങനെ പറ്റി കിടക്കുന്ന ഒരു ഫീല് നമുക്കിതിൽ വരുന്നുണ്ടാവും. ഒരു കോർപ്പറേറ്റ് ഇവൻറ്റോ അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് ഇവൻറ്റോ അങ്ങനെ എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫോർമൽസും ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ സ്യൂട്ട്സിൽ തന്നെ നയൻറ്റി പ്ലസ് വെറൈറ്റീസിൽ അതിൽ എല്ലാ സൈസിലുള്ള ആ, അളവിലുള്ള സാധനവും നമുക്കിതാ ഇവിടെ കാണാൻ സാധിക്കും. ആ രീതിയിലാണ് ഇവിടുത്തെ എൽ പിയുടെ കളക്ഷൻ. ഇത് ലൂയിസ് ലൂയിസ് ഫിലിപ്പിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. തിരുവനന്തപുരം Kowdiar കെസ്റ്റൺ റോഡിൽ സ്റ്റൈൽ പ്ലസിന് നേരെ എതിരായിട്ട് കാണുന്ന ഷോറൂമാണ്. എൽ പിയുടെ മൂന്ന് ഫ്ലോറിലായിട്ട് ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ഫുൾ കളക്ഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നമുക്ക് സ്യൂട്ട്സ് വേണമെങ്കിൽ സ്യൂട്ട്സ് ഉണ്ട്, ഫോർമൽ ഡ്രസ്സാണെങ്കിൽ അതെല്ലാം ഉണ്ട്, അതുപോലെ ഷൂസ് വേണമെങ്കിൽ ഷൂ ഉണ്ട്. ദാ ഈ കാണുന്ന പോലെ ടൈയും ഇങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾ ഇൻ വൺ സ്റ്റോറാണ്. നമുക്കിപ്പോൾ ഒരു സാധാരണ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല ഈ ഷോറൂമിൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്നത്. ആ രീതിയിൽ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു സജഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ആ രീതിയിൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏഹ്, ഒരു branded ആയിട്ടുള്ളൊരു സ്യൂട്ടോ അല്ലെങ്കിൽ ഷൂവോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊരു ഫോർമൽ ഈവൻറ്റിന് വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഈ ഷോറൂം ധൈര്യമായിട്ട് വിസിറ്റ് ചെയ്തോ, ഞാൻ ഗ്യാരണ്ടി.